ം ഇത് നമസ്കാരമാണോ മക്കളെ ഇത് നമസ്കാരമാണോ എന്നെ ഓർക്കാൻ വേണ്ടി എന്നെ സ്മരിക്കാൻ വേണ്ടി നിസ്കരിക്കുക ഏതാ നമസ്കാരം ഇത് നമസ്കാരമാണോ കൈകെട്ടുന്നത് എപ്പോഴാ അള്ളാഹുറബുല്ലിസത്തിന്റെ മുന്നിൽ കൈകെട്ടുകയാ അള്ളാ അല്ലാത്ത എല്ലാറ്റിനെയും ബാക്കിലേക്ക് തട്ടി മാറ്റുകയാ പുറം കൈകൊണ്ട് പുറം കൈ കൊണ്ട് സർവതിനെയും പുറകോട്ട് തട്ടി മാറ്റിയിട്ട് അള്ളാഹുറബുല്ലിസത്തിന് തന്നിലേക്ക് അടുപ്പിക്കുകയാണ് അള്ളാഹു അക്ബർ അങ്ങ് കൈകെട്ടി കഴിഞ്ഞാൽ പിന്നെ അള്ള മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ ഈ നിസ്കാരം നിസ്കരിച്ചത് കൊണ്ടാ അലിറളി അള്ളാഹുഹു പറയാൻ കഴിഞ്ഞത് കാലിൽ അമ്പു കയറി തറച്ചിരിക്കുമ്പോൾ ഞാൻ തന്നെ പണ്ട് പ്രസംഗിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ജയിലിൽ പോകുന്നതിന് മുമ്പ് പറയാറുള്ള ഒരു ചരിത്രമാണ് എന്റെ വാലുകളില് കാലിൽ അമ്പു കയറിയിരിക്കുമ്പോൾ അലിറലി അള്ളാഹു അൻഹു എന്താ പറഞ്ഞത് അമ്പൂരാൻ വേണ്ടി സഹാബാക്കൾ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് അമ്പൂരാൻ പറ്റുന്നില്ല എന്താ പറഞ്ഞത് എന്നെ ഒന്ന് ബോധം കെടുത്തിട്ട് അമ്പൂരണേ എന്നല്ല പറഞ്ഞത് എനിക്കൊരു മയങ്ങാനുള്ള ഗുളിക തരണേ എന്നല്ല പറഞ്ഞത് ഒരു മയക്ക് സൂചി വെക്കണേ എന്നല്ല പറഞ്ഞത് അവിടെ നിങ്ങൾ കുറച്ച് ഐസ് വെച്ചിട്ടൊന്ന് മരവിപ്പിച്ചിട്ട് അമ്പെടുക്കാൻ പറഞ്ഞത് എന്താ പറഞ്ഞത് അമ്പ് നിങ്ങൾ എടുത്തോളൂ ഞാൻ രണ്ടറക്കാലത്ത് നിസ്കരിക്കാനൊന്ന് കൈകെട്ടട്ടെ നിസ്കരിക്കാൻ കൈകെട്ടി കഴിഞ്ഞാൽ അമ്പ് നിങ്ങൾ ഊരിക്കോളൂ ഞാൻ അറിയില്ല ഓർത്തു നോക്കിയേ ഒന്ന് ഓർത്തു നോക്കിയേ നിങ്ങൾ ഞാൻ പറയാണ് നിങ്ങൾ ആ ഞാനും ആരെങ്കിലും ഒരാൾ ദേ ഇവിടെ ഇരിക്കുന്ന ഒരാളോട് പറയാ ഞാൻ നിസ്കരിക്കാൻ കൈകെട്ട് ഈ ഫാൻ ഓഫ് ആക്കിക്കോ ഞാൻ അറിയില്ല ധൈര്യമുണ്ടോ ആർക്കെങ്കിലും പറയാൻ പത്ത് കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവർ ഇരുപത് കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവർ മുപ്പത് കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്ന ഒരു അമ്പത് കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവരും അറുപത് കൊല്ലം കൊണ്ട് നിസ്കരിക്കുന്നവർ എഴുപത് കൊല്ലം കൊണ്ട് സംസ്കരിക്കുന്നവരും എന്റെ മുമ്പിൽ ഉണ്ടാകുമല്ലോ ഈ നീണ്ടു നിവർന്ന് കിടക്കുന്ന മനുഷ്യ മഹാസാഗരത്തിൽ നമസ്കരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഞാൻ ചോദിക്കുക നിന്നിട്ട് ഞാൻ നിസ്കരിക്കുക നിസ്കരിക്കുമ്പോ ഫാനങ് ഓഫ് ആക്കിക്കോ ഞാൻ അറിയില്ല എന്ന് പറയാൻ പറ്റുമോ പറ്റില്ല കാരണം എന്താ നമുക്ക് അങ്ങനൊരു നിസ്കാരം നമുക്കറിയില്ല അങ്ങനെ ഒരു നിസ്കാരം നമുക്കില്ല അള്ളാഹുമായിട്ടുള്ള സത്യവിശ്വാസി നടത്തുന്ന നമസ്കാരം നമസ്കാരം മുഹമ്മദ് മുസ്തഫ പറ്റുന്നോ അലി എന്താ കാലിൽ തറച്ചിരിക്കുന്ന അമ്പ് അല്ലാത്ത നിസ്കരിക്കാത്ത അവസ്ഥയിൽ അത് ഊരിയെടുക്കാൻ വേണ്ടി നോക്കിയിട്ട് അമ്പിന്റെ രണ്ട് സൈഡ് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ വലിക്കുമ്പോൾ മാംസം മുറിഞ്ഞു മുറിഞ്ഞു വരുന്നതിന്റെ പേരില് പറ്റൂല എനിക്ക് വേദന താങ്ങാൻ പറ്റുന്നില്ല ഊരല്ലേ എന്ന് പറയുന്ന ലീ പറയുന്നു ഞാൻ നിസ്കരിക്കാൻ കൈകെട്ടി കഴിയുമ്പോൾ നിങ്ങൾ ഊരിക്കോ ഞാൻ അറിയില്ല എന്തായിരിക്കും അപ്പോ ആ നിസ്കാരം ആ നിസ്കാരമാണ് മക്കളേ എന്നെ ഓർക്കാൻ വേണ്ടി നിസ്കരിച്ചോ ആ ഓർമ്മ റബ്ബുമായിട്ട് അങ്ങ് ലയിച്ചു ലയിച്ചു അതിനെന്തു വേണം അള്ളാഹുവിനെ അറിയണം അള്ളാഹുവിനെ സ്നേഹിക്കണം അള്ളാഹുവിനെ പ്രേമിക്കണം അള്ളാഹുവിൻ ലയിച്ചു ചേരണം അള്ളാഹു ഒരു ലഹരിയാകണം അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് മക്കളെ ലഹരിയാകണ്ടത് പൻപരാകല്ല ലഹരിയാകണ്ടത് ായമല്ല ലഹരിയാകണ്ടത് മയക്കുമരുന്നല്ല ലഹരിയാകണ്ടത്